കേരളം പിറന്ന് എഴുപത് വർഷം പിന്നിടുന്ന വേളയിൽ ലോകത്തിന് തന്നെ മാതൃകയായി ചരിത്രം കുറിച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുമ്പോഴും നിഷേധാത്മക നിലപാട് സ്വീകരിക്കുകയും ആക്ഷേപം ഉന്നയിക്കുകയുമായിരുന്നു പ്രതിപക്ഷം. ഒട്ടേറെ പ്രക്രിയയിലൂടെ സഞ്ചരിച്ചാണ് സർക്കാർ ചരിത്ര പ്രഖ്യാപനം നടത്തിയത്.
അറിയണം. വികസനത്തിൻ്റെ സ്വാദ് എല്ലാവരും അനുഭവിക്കണം. വികസനമെന്നത് അമ്പരചുംബികൾ മാത്രമല്ല, മനുഷ്യൻ്റെ സന്തോഷം കൂടിയാണ്.
അമ്പരചുംബികളല്ല വികസനം, ജനങ്ങളുടെ സന്തോഷം കൂടിയാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കി പ്രഖ്യാപനം നടത്തവെയുള്ള മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ നിയമസഭയിൽ പദ്ധതി തട്ടിപ്പെന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിനുള്ള മറുപടി കൂടിയായിരുന്നു. കണക്കുകൾ ചോദിക്കുന്ന വലതുപക്ഷത്തിനും ഈ കേരള മോഡൽ അന്യമാണ്. ദുർബലരായ ജനവിഭാഗങ്ങളുടെ ഉന്നമനം കൂടിയാണ് നീതിയുക്തമായ വികസനമെന്ന് ലോകത്തെ തന്നെ പഠിപ്പിക്കുകയാണ് ഇടതു സർക്കാർ. വികസനമോടിക്ക് ലോകനേതാക്കൾക്ക് മുന്നിൽ സാധാരണക്കാരെ കറുത്ത തുണി കൊണ്ട് മറച്ച ചരിത്രമുള്ള ഇന്ത്യക്ക് മുന്നിലേക്കാണ് നവകേരളത്തെ പിണറായി സർക്കാർ അവതരിപ്പിക്കുന്നത്. പദ്ധതി അതിവേഗം യാഥാർത്ഥ്യമായ ഒന്നല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലാണ് ജനകീയ യജ്ഞത്തിന് ആരംഭമാകുന്നത്. അതേ വർഷം തന്നെ അന്നത്തെ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദൻ മാസ്റ്റർ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വെല്ലുവിളികൾ നിറഞ്ഞ ശാസ്ത്രീയ വിശകലനത്തിലൂടെയും സൂക്ഷ്മ പരിശോധനയിലൂടെയുമാണ് അതിദാരിദ്ര്യമുക്തി കേരളത്തിൽ സാധ്യമാക്കിയത്.
ഒരു മനുഷ്യജീവിയും വിശപ്പിൻ്റെയോ കൊടും ദാരിദ്ര്യത്തിൻ്റെയോ ആഘാതത്തിൽ വീണുപോകില്ല എന്ന് നമ്മുടെ നാട് ഉറപ്പാക്കുന്ന ചരിത്ര മുഹൂർത്തത്തിൽ.
ഒരു മനുഷ്യജീവിയും വിശപ്പിന്റെയും കൊടുദാരിദ്ര്യത്തിന്റെയും ആഘാതത്തിൽ വീണു പോകില്ലെന്ന് നമ്മുടെ നാട് ഒറ്റക്കെട്ടായി ഉറപ്പാക്കുകയാണ്. അടിസ്ഥാനപരമായ അതിജീവനാവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത ജനവിഭാഗത്തെ കണ്ടെത്താൻ സെൻസസ് പ്രക്രിയയേക്കാൾ വലിയ തയ്യാറെടുപ്പാണ് സർക്കാർ നടത്തിയത്. ഇതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും വാർഡ് തലത്തിലും ജനകീയ സമിതികൾ രൂപീകരിച്ചു. പ്രാഥമിക പട്ടിക തയ്യാറാക്കാനായി ഓരോ വാർഡിലും ഒരു ഉദ്യോഗസ്ഥൻ, രണ്ട് സന്നദ്ധ പ്രവർത്തകർ എന്നിവരടങ്ങിയ എന്യൂമറേഷൻ ടീമുകളെ സജ്ജമാക്കി. ജനകീയ പങ്കാളിത്തത്തിലൂടെ അതിദരിദ്രരെ കണ്ടെത്തിയെന്നതുകൂടി ഈ പദ്ധതിയുടെ പ്രത്യേകതയാണ്. ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി നാനൂറ്റി രണ്ട് പേരടങ്ങിയ ഒരു ബൃഹത് സംഘമാണ് ആദ്യഘട്ടത്തെ വിജയകരമായി പൂർത്തിയാക്കിയത്. പിന്നീട് ഫോക്കസ് ഗ്രൂപ്പുകളുടെ സഹായത്തോടെ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് പേരെ കണ്ടെത്തി. ഉപസമിതിയുടെ അംഗീകാരത്തോടെ എൺപത്തേഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് പേരുടെ പട്ടിക തയ്യാറാക്കലും വിവരശേഖരണവും പൂർത്തീകരിച്ചു. വിവരങ്ങളുടെ കൃത്യത പരിശോധിക്കുന്നതിനായി നടത്തിയ സൂപ്പർ ചെക്കിംഗ് പ്രക്രിയയിൽ എഴുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കുടുംബങ്ങൾ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടു. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമുള്ള പട്ടിക ഗ്രാമസഭയിൽ വെച്ച് ചർച്ച ചെയ്തു. അംഗീകാരം ലഭിച്ചതിനനുസരിച്ച് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദരിദ്രരായി കണ്ടെത്തി. ഓരോ കുടുംബത്തിനും അനുയോജ്യമായ അതിജീവനത്തിനായുള്ള മൈക്രോ പ്ലാനുകളും തയ്യാറാക്കി. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന പ്രാഥമിക പട്ടികയിൽ നിന്ന് അറുപത്തിനാലായിരത്തി ആറ് എന്ന നിലയിലേക്ക് ചുരുങ്ങിയത് പ്രഹേളികയല്ലെന്ന് തെളിയിക്കുകയാണ് ഈ വസ്തുതകൾ. Pre enumeration, enumeration, super check എന്നീ മൂന്ന് അതിസൂക്ഷ്മ പ്രക്രിയകളിലൂടെ കടന്നുപോയാണ് അതിദരിദ്രരെ കണ്ടെത്തിയത്. അതിദാരിദ്ര്യം മറികടന്നു എന്ന അവകാശവാദത്തിന് വസ്തുതാപരമായി പിൻബലം എന്താണെന്നാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. ഭൂപരിഷ്കരണം, ആരോഗ്യ വിദ്യാഭ്യാസ മേന്മ, സമ്പൂർണ്ണ സാക്ഷരത, ജനകീയാസൂത്രണം, കുടുംബശ്രീ തുടങ്ങിയ കേരള മോഡലുകളുടെ തുടർച്ചയാണ് അതിദാരിദ്ര്യമുക്തിയും. രണ്ടായിരത്തി പതിനാറിൽ നടപ്പാക്കിയ അഗതിരഹിത കേരളം പദ്ധതികളിൽ ഉൾപ്പെടാതെ പോയ അതിദരിദ്രരെ കൂടി ഉൾക്കൊണ്ട സമഗ്ര പദ്ധതിയാണ് സർക്കാർ നടപ്പിലാക്കി വിജയം കണ്ടത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാതിരുന്ന പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് അതിദരിദ്ര കുടുംബങ്ങൾക്കായി വീടുകൾ, അൻപത്തിനാലായിരത്തിലധികം പുതിയ വീടുകൾ, സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ ഭക്ഷ്യക്കിറ്റുകൾ, കുടുംബശ്രീയിലൂടെ ജനകീയ ഹോട്ടലുകളിലൂടെയും പാചകം ചെയ്ത ഭക്ഷണം, കുടുംബങ്ങൾക്ക് ചികിത്സയും മരുന്നുകളും, ഏഴ് അവയവദാന ശസ്ത്രക്രിയകൾ, പോഷകാഹാരം തുടങ്ങിയവ മുന്നോട്ടും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് സർക്കാർ അതിദാരിദ്ര്യമുക്തിയെന്ന ബൃഹത് പ്രഖ്യാപനം നടത്തിയത്. ഭക്ഷണവും പാർപ്പിടവും ചികിത്സയും കൂടി സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് സമത്വത്തിലൂന്നിയ വികസനത്തിന്റെ അത്യപൂർവ കാഴ്ച കൂടിയാണ് ഇനി കേരളത്തെ നിർവചിക്കുക. ലോകത്തിനും ഇന്ത്യക്കും അപരിചിതമായ പുതിയ കേരള മോഡൽ രചിച്ചുകൊണ്ടാണ് ഇടത് സർക്കാർ ജനകീയ വികസനത്തിന്റെ ചരിത്രം സൃഷ്ടിക്കുന്നത്. News desk, Kairali news.